അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ജുമാ മുബാറക്. ഇന്ന് നമ്മുടെ വൈഫിന് വയ്യാതെ കിടക്കുകയാണ്. അങ്ങനെ രാവിലെ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എല്ലാവരുമൊക്കെ അവർ രാവിലെ എല്ലാ ദിവസവും നമുക്ക് ഓരോന്നോരോന്ന് ഐറ്റങ്ങൾ ഉണ്ടാക്കി തരും. ഇന്ന് നമ്മളെ കൊണ്ടൊക്കുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. കാരണം ഡോക്ടർ പറഞ്ഞ് പൂർണ്ണ റെസ്റ്റ് വേണമെന്ന്. ഇയർ ബാലൻസ് മെനങ്ങാന്ന് ഇന്നലെ മെനങ്ങാന്ന് എണീറ്റപ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം വന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. അങ്ങനെ ഡോക്ടർ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞേക്കാൻ. ചൂട് വെള്ളം കൂടെ ആക്കാം. കടലക്കറി വൈഫ് ഇന്നലെ ഉണ്ടാക്കിയതുണ്ട്, അതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നല്ല സൂപ്പർ ചൂടപ്പമായിട്ടുണ്ട്. അപ്പമൊക്കെ ഇങ്ങനെ എടുത്ത് കറക്കി എടുത്താണ്ടല്ലോ. വാ, മക്കൾക്ക് അരിയങ്ങ് അരി വെന്താന്ന് നോക്കാം. ആ, വേവായിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഊറ്റി ഇത്ര കേസേ ഉള്ളൂ. ഉമ്മ ഉള്ള സമയത്തെ നമ്മളൊക്കെ ഉമ്മയെ സഹായിച്ചിട്ടുള്ളതുകൊണ്ട് അരി ഊറ്റലൊക്കെ പഠിച്ച്. നമ്മുടെ ചൂരയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പരിപാടികൾ. നല്ല മുളവിട്ടൊരു കറിയാണ് ചൂരക്കറി. അടുത്ത രണ്ടു മൂന്ന് മരിച്ചീനി കൂടെ പടപട സെറ്റ് ചെയ്യാം. നല്ല കിഴങ്ങനെ അരിഞ്ഞ് പടപട ആക്കി വെച്ച ഓരോ ജോലികളാക്കി ചോറ് മീൻകറിക്കുള്ള ഐറ്റങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമുളക് കീറി ഇട്ടാൽ മതി. അങ്ങനെ ചൂര മുളവിട്ടുള്ള കറിക്കുള്ള എല്ലാ ഐറ്റങ്ങളും റെഡിയായിട്ടുണ്ട്. നല്ല തക്കാളി ഇതാ ഇതേപോലെ അരിയുക, സവാള ഇതേപോലെ അരിയുക, നല്ല പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു കരിയേപ്പില എടുക്കാം. കരിയേപ്പിലയും കൂടെ ഉണ്ടെങ്കിലേ പരിപാടി.
കിഴങ്ങ് വെന്തിരിക്കുകയാണ്. കിഴങ്ങിനെ അങ്ങ് ഊറ്റുക. അങ്ങനെ കിഴങ്ങ് റെഡിയായിരിക്കുകയാണ്. അതിൽ മഞ്ഞപ്പൊടി, ജീരകം എല്ലാം കൂടെ ഇട്ടൊരു പച്ചമുളക് എല്ലാം ഇട്ട് കാട്ടിക്കൂട്ട് പരിപാടികളെല്ലാം ഉണ്ട്. കോവയ്ക്ക വിഴുക്കിനാണ്. കോവയ്ക്ക ഒരു ചെറിയ വിഴുക്കും കൂടെ ആക്കാം. കോവയ്ക്ക, ഉരുളൻകിഴങ്ങ്, സവാള. സവാളയൊക്കെ ഇത്തിരി അധികം ഇടണം, ഉരുളൻകിഴങ്ങ് ഇടണം. ചട്ടി ചൂടായി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. സ്വല്പം കടുക് ഇട്ട് കൊടുക്കുക. കടു പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല സാധനം ഇട്ട് കൊടുക്കുക. കോവയ്ക്ക, ഉരുളക്കിഴങ്ങ് എല്ലാം മിക്സായിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അല്പം ഉപ്പിട്ട് കൊടുക്കുക, പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ടിടുക. നല്ല വൃത്തിയാണെങ്കിൽ ഇളക്കി അടച്ചങ്ങ് വെച്ചാൽ വിഴുക്ക് റെഡി. അങ്ങനെ വൈഫിന് ഷിജിനാക്ക് കാപ്പി കൊണ്ട് കൊടുക്കാൻ രാവിലെ എന്തായാലും. ഹലോ, കാപ്പി കുടിക്കാൻ വരുമോ മേഡം? ഹായ്. രോഗികൾക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് മരുന്നും ആഹാരമൊക്കെ കൊടുക്കണം. കുടിക്കൂ, ഇതാ ഗുളിയൊക്കെ പറക്കി കഴിക്കൂ. ഇതുപോലെയൊക്കെ നമുക്ക് ഒരുപാട് ഗുളിയൊക്കെ തന്നിട്ടുണ്ട്.
Thank you.
okay, എനിക്കുള്ള ഫുഡും ഇപ്പം റെഡിയാവും.
Thank you.
നീ റെസ്റ്റാണ്. ഓക്കെ. വീട്ടിൽ കുറച്ച് കുരുമുളകുണ്ട്, അതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പറിക്കണം പള്ളിയിൽ പോണതിന് മുമ്പ്. നമ്മളെ മാവിലെ മാങ്ങ ഒരെണ്ണം അസുഖം പിടിച്ച് നല്ല അടിപൊളി മാങ്ങയായിരുന്നു. സീറ്റൊക്കെ കുറവ്. അടുപ്പ് കത്തിച്ചു, ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഉടൻ അടുത്ത സവാള ഇടുക. സവാളയുടെ പച്ചമുളകും കൂടെ കിടക്കട്ടെ. ഇട്ട് വെച്ചിരുന്നാൽ അടുത്ത സാധനം സെറ്റ്. ഇത്തിരി കരിവേപ്പില കളയാം. ഇഞ്ചി വെളുത്തുള്ളി, സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഏകദേശം വാടിയിരിക്കുകയാണ്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലോട്ട് നല്ല രീതിയിൽ ഇതിലും കൂടെ ഒന്ന് വരട്ടിയെടുത്തതിന് ശേഷം അടുത്ത പുളി ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ പിഴിഞ്ഞ് വെച്ചേക്കണ പുളീന് നല്ല കുഴമ്പ് പരുവായിട്ടാണ് വെക്കുന്നത്. നല്ല മുളക് കറി എന്ന് പറഞ്ഞാൽ പൊന്നു മക്കളെ ഞെട്ടണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മീനിട്ട് കൊടുക്കുക. നല്ല സൂപ്പറായിട്ട് ഇളക്കി കൊടുക്കുക. ഫസ്റ്റിൽ മീൻ ഇട്ട ഉടനെ നല്ല വൃത്തിയാണ് ഇളക്കാം, കുഴപ്പമില്ല. ഉപ്പുണ്ടാന്ന് നോക്കുക, ഉപ്പ് കുറവുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ, ഒരുപാട് വേണ്ട, എരി കൊച്ചുങ്ങൾക്കൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച്. മോളെ ഇളയ മോളെ വിടാനുള്ള പരിപാടിയാണ്. അവൾക്ക് രാവിലെ മീൻകറി തന്നെ മതിയെന്ന്. ഇതാ മീൻകറി റെഡിയായി. വാ,
അയ്യോ, മുളക് കുറച്ചും കൂടെ.
അപ്പവും മീൻകറിയും
ഇതെന്തിന് കോരക്കം? കുറച്ചും കൂടെ ഇട്. ഇത് രണ്ടെണ്ണം ഉണ്ട്. അപ്പം
അത്രയൊക്കെ ആവാവൂ.
ഇട് ഇനി. ആ.
അടുത്ത മരിച്ചീനിക്ക് വെള്ളം വെച്ചിരിക്കുകയാണ്. മരിച്ചീനി കഴുകി കൊണ്ടുവന്നു. മക്കൾ വെള്ളം എടുത്താ?
ഇല്ല, വെള്ളം ഇടും.
ഇത് അടച്ചവിടെ വെച്ചിരുന്ന മക്കളെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ റെഡിയാവും. കയറ് മോളെ, മക്കളെ കൊണ്ടാക്കിയിട്ട് വരട്ടെ. അടുത്തത് ബാക്കി പരിപാടി വന്നതിന് ശേഷം.
പോണേ, അസ്സലാമു അലൈക്കും.
കിഴങ്ങ് ആവി കയറിയിരിക്കുകയാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. കിഴങ്ങ് റെഡിയായിരിക്കുകയാണ്. ഉപ്പൊക്കെ കറക്റ്റാണ്. ആ നല്ല സൂപ്പർ ചോറായിട്ടുണ്ട്. എന്തായാലും എല്ലാ സാധനങ്ങളും റെഡിയായി. കൊണ്ടൊക്കുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇതുപോലെ എല്ലാ ഐറ്റവും ആക്കി ഇതാ കിഴങ്ങായി. നല്ല മീൻ കറി. നമ്മളെ വൈഫിനൊക്കെ വയ്യാതിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് ഒക്കുന്ന മീൻ കറിയും നല്ല ചെമ്മീൻ്റെ പൊടിയുണ്ട്, ചമ്മന്തിപ്പൊടി. ഇതാ എൻ്റെ പെണ്ണുമ്പിള്ള റെഡിയാക്കിയാണ്. അതുപോലെ ഇതാക്കുക.